Hi friends, welcome to Kallu's vlog. അപ്പോൾ ദേ ഇന്ന് വണ്ടിയിലിരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ ഒരു യാത്രയിലാണെന്ന്. വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, മമ്മിയുടെ അമ്മേനെയും ചാച്ചനെയും അടക്കിയ പള്ളിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദേ കല്ലൂസ് കാർട്ടൂണൊക്കെ കണ്ടാൽ പോകുന്നത് കാത്തു. അപ്പം പിള്ളേരുള്ള എല്ലാവരുടെയും വണ്ടികളിൽ ചിലപ്പോൾ കാത്തുമൊക്കെ ആയിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ കല്ലൂസിനെ അടക്കി നിർത്താൻ ഞങ്ങൾ പ്രയോഗിക്കുന്നത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ പള്ളി എത്തി. കോതമംഗലത്തെ ടൗണിൽ തന്നെയാണ് കേട്ടോ, കത്തിട്ട പള്ളിയാണ്. അപ്പം ഞങ്ങളിതേ അങ്ങോട്ട് പോവാണ്. അപ്പം പള്ളിയിൽ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ പോയപ്പോൾ ആ ഗേറ്റ് പൂട്ടി കിടക്കുക. അപ്പം ഞങ്ങൾ പിന്നെ ചുറ്റി കറങ്ങി പോകാമെന്ന് കരുതി. അപ്പം ദേ പള്ളി എത്തി. പള്ളിയുടെ സൈഡിൽ കൂടെ ഞങ്ങൾ കയറി പോന്നു കേട്ടോ. അപ്പം സെമിത്തേരി ബാക്ക് വശത്തായിട്ടാണ്. അപ്പം ഇപ്പോൾ കുറേ കുറേ വർഷമായിട്ടോ. അപ്പം കല്ലൂസിനെ കൊണ്ട് എനിക്ക് ഇതുവരെ ഒന്നും പോകാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്നായിരുന്നു. പിന്നെ കല്ലൂസ് ഉണ്ടായതിന് ശേഷം വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം അതേ മമ്മീനെയും കൂട്ടി മമ്മിയും ഞാനും ഇച്ചായനും കല്ലൂസും കൂടെയാണ് പോയത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഒന്ന് പ്രാർത്ഥിക്കണം, തിരിച്ച് വീട്ടിൽ പോകണം. അപ്പോൾ ഇന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ, പാലായിക്ക് പോവാണ്. അപ്പം അതിൻ്റെ വിഷമം കൂടെ കേട്ടോ മമ്മിക്ക്. അപ്പോൾ ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് തിരിച്ച് പോകുന്നതിൻ്റെ സങ്കടമൊക്കെയാണ് മമ്മിക്കും. അപ്പം കല്ലൂസ് അവിടെ പോയി നിന്ന് പ്രാർത്ഥിക്കുക. കല്ലൂസിനൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല, എന്നാലും മമ്മി കൈകൂപ്പി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് കല്ലൂസും പോയി. അപ്പം മമ്മിയുടെ അമ്മയുണ്ട് ചാച്ചനും ഉണ്ട് കേട്ടോ, രണ്ടുപേരെയും അടക്കിയേക്കുന്നത് ഈ പള്ളിയിലാണ്. അപ്പോൾ ഇത് രണ്ടുപേരുടെയും കല്ലറയിൽ പോയി ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ അവിടെ ഒരു അച്ഛനെ അടക്കിയിട്ടുണ്ടായിരുന്നു, അവിടെയും പോയി പ്രാർത്ഥിച്ച് ഞങ്ങൾ. അപ്പോൾ ഇത് കഴിഞ്ഞ് നേരെ മമ്മീനെ കൊണ്ടുപോയി വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ ആ വഴി തന്നെ തിരിച്ച് പോകും കേട്ടോ. അപ്പം കല്ലൂസ് ഇച്ചിരി ഇച്ചിരി വഴക്കും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ വീഡിയോസൊന്നും ഞങ്ങൾ എടുത്തിട്ടുമില്ല. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ടുള്ള വീഡിയോസ് ആയിരിക്കട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം ഇന്നിപ്പം ഞങ്ങളിത് നേരെ ഇവിടുന്ന് ഇറങ്ങി മമ്മീനെ കൊണ്ടുവന്ന് വിടും. കൊണ്ടുവന്ന് വിട്ടേറ്റ് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ടുള്ള വീഡിയോ കാണാം. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഒരുപാട് രാത്രിയായിരുന്നു കേട്ടോ. അപ്പം വീഡിയോസൊന്നും പ്രത്യേകിച്ച് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. രാവിലത്തെ കാപ്പിക്ക് ഉണ്ടാക്കാനുള്ള തിരക്കിലാണ് കേട്ടോ ഞാനപ്പം. രാത്രി ഒത്തിരി വൈകി വന്നതുകൊണ്ട് ഗോതമ്പ് ദോശയും കിഴങ്ങ് കറിയും ഉണ്ടാക്കാൻ കരുതിട്ടോ. അപ്പം കിഴങ്ങ് കറിക്ക് വേണ്ടിയിട്ട് ഞാൻ അരിഞ്ഞ് വേഗം. പിന്നെ ഇന്നലെ രാത്രി ലേറ്റായി കിടന്ന് കഴിഞ്ഞതുകൊണ്ട് രാവിലെ ഏക്കാനും ഒരുപാട് വൈകി. പിന്നെ ഇത്രയും ദിവസം താമസിച്ച് എഴുന്നേറ്റ കാരണം ഇവിടെ വന്നപ്പോൾ നേരത്തെ എഴുന്നേൽക്കാനുള്ള മടിയായി. അപ്പോൾ ദേ ഞാൻ ഗോതമ്പ് ദോശയും എളുപ്പത്തിൽ ചെയ്യാൻ പാകത്തിന് ഗോതമ്പ് ദോശയും അതുപോലെ കിഴങ്ങ് കറിയും ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ നല്ല നാടൻ തൈര് കിട്ടിയപ്പോൾ മമ്മി എനിക്ക് മോരുകറി ഉണ്ടാക്കി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അതാണിത്. അപ്പോൾ ഇന്നലെ വൈകിട്ട് എടുത്തില്ല, അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് എടുക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ ഞാൻ അത് കുപ്പിയിലായിരുന്നു, അത് കുപ്പിയിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് പകർത്തി വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ചാറുകറി വേറൊന്നും വെക്കണ്ട, അപ്പോൾ മോരുകറി ഉണ്ട്. പിന്നെ ഞാൻ അവിയൽ വെക്കാമെന്ന് കരുതിയിട്ട് അപ്പം അവിയലിനുള്ള കഷ്ണങ്ങൾ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കൊള്ളത്തില്ല. ഇതെന്നത് അവിയൽ അവിയൽ അവിയൽ.
അപ്പോൾ ദേ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പം മോരുകറിയുണ്ട്, അവിയലും ഉണ്ട്. പിന്നെ കുറച്ച് മത്തി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് മുളകെല്ലാം തേച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ദേ ജസ്റ്റ് അതൊന്നും എടുത്ത് വറുത്തു. അപ്പം ഇന്നത്തേക്ക് ഉച്ചത്തേക്കുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വേറെ ഇനി ഒന്നും ഉണ്ടാക്കണ്ട. ചാറുകറിയുണ്ട്, അവിയലും ഉണ്ട്, മത്തി വറുത്തതും ഉണ്ട്. പിന്നെ വേറെ കറിയൊന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്നിട്ട് വന്നതിൻ്റെ ചെറിയൊരു മടിയൊക്കെ ഉള്ള കാരണം ഇന്നൊരു സിമ്പിൾ ഡേ ആയി പോയിട്ടോ. അപ്പം എളുപ്പത്തിന് ചെയ്യാൻ പറ്റുന്ന പരിപാടികളൊക്കെ ചെയ്ത് ഞാൻ ഇന്നത്തെ പരിപാടി ഇങ്ങനെ ഇങ്ങനെയൊക്കെ തീർത്തു. ഇനി ഇനിയിപ്പം നാളെ ഒന്നേന്ന് മുതൽ വീണ്ടും തുടങ്ങണം. അപ്പോൾ ഇനി വേറെ കുറേ പരിപാടി എനിക്കുണ്ട്, കുറേ അടുക്കി പെറുക്കാനും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഏ ഹാപ്പി ബർത്ത്ഡേ ടു you ആണോ? ആരുടെ ആരുടെ ഹാപ്പി ബർത്ത്ഡേ എന്ന്? അയ്യോ, ഇന്ന് ആരുടെയും ബർത്ത്ഡേ ഇല്ല. ഇന്ന് ആരുടെയും ബർത്ത്ഡേ ഇല്ലെന്നേ. കല്ലൂസൊരു പാട്ട് പാടിക്കേ. പാട്, പാട്ട് പാടു കുഞ്ഞു. ഏ?